Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, നോമ്പ് കാലഘട്ടത്തിൽ ദൈവസ്നേഹം അനുഭവിച്ചുകൊണ്ട് വലിയ അഭിഷേകത്തിൽ നിറയുന്ന സുന്ദരമായ കാലഘട്ടം. സ്വാഭാവികമായും നമ്മൾ പല കാര്യങ്ങളും വേണ്ടാന്ന് വയ്ക്കുമ്പോൾ തിന്മ നമ്മളെ പല സാഹചര്യങ്ങളിലൂടെ പരീക്ഷിക്കുകയും വ്യത്യസ്ത പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുമുള്ളതുമായ ഒരു സുന്ദരമായ സമയം. ഈ സമയത്ത് യാക്കോബ് ശ്ലീഹ ഒരു വചനം നമുക്ക് പങ്കുവയ്ക്കുകയാണ്. അത് 1-ാം അധ്യായം 14-15 തിരുവചനങ്ങളാണ്. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിത വഴികളിൽ നമ്മൾ അനുഭവിക്കുന്ന പരീക്ഷകളെ, പ്രലോഭന സാധ്യതകളെയൊക്കെ തിരുമുമ്പിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ യേശുവേ, പരിശുദ്ധാത്മാവേ, അനുദിന ജീവിത വഴികളിൽ പാപ സാഹചര്യങ്ങൾക്ക് മുമ്പിൽ വലിയ അഭിഷേകത്തോടുകൂടെ അവയെ എതിരിടുവാനും അങ്ങയുടെ കൃപയിൽ ആശ്രയിച്ചു വളരുവാനും ശക്തിയും ബലവും നൽകണമേ. പാപത്തെയും പാപ സാഹചര്യങ്ങളെയും വെറുത്തുപേക്ഷിച്ച മറിയമേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ശക്തമായി കൂട്ടായിരിക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ട ദൈവജനമേ, യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം 14-15 തിരുവചനം ഒരിക്കൽ കൂടെ നമ്മൾ വായിക്കുന്നു. ശ്രദ്ധിച്ച് നമ്മൾ ആ വചനം ഹൃദയത്തിൽ സ്വീകരിക്കണം. വചനം ഇങ്ങനെയാണ്: ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. നമ്മളൊക്കെ പലരും കുമ്പസാരിക്കുന്നവരല്ലേ? ഈ നോമ്പ് കാലത്ത് നീ കുമ്പസാരിക്കാനായി അണയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, വെറുതെ കുമ്പസാരിക്കരുത്. മറിച്ച് നമ്മുടെ പാപങ്ങളുടെ മൂലകാരണങ്ങൾ കണ്ടെത്തി കുമ്പസാരിക്കുക. അപ്പോഴാണ് ആ കുമ്പസാരം നിൻ്റെ ജീവിതത്തിൽ ഒരു അഭിഷേകമായിട്ട് മാറുന്നത്. നമ്മളിൽ പലരും ചെയ്യുന്നത് നോമ്പായതുകൊണ്ട്, ക്രിസ്മസ് ആയതുകൊണ്ട്, ഈസ്റ്റർ ആയതുകൊണ്ട് ഒക്കെ നടത്തുന്ന കുമ്പസാരങ്ങളാണ്.
ഞാൻ എല്ലാവരെയും കുറിച്ചല്ല ഇത് പറയുന്നത്, മറിച്ച് എന്നെ കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ വിശുദ്ധ കുമ്പസാരമൊക്കെ ഒരു യാന്ത്രികമായിട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ ദാ ഈ സമയം നിന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നത്, ദാ നീ ഒരു നല്ല കുമ്പസാരം എങ്ങനെ നിന്റെ ജീവിതത്തിൻ്റെ പാപങ്ങളുടെ മൂലകാരണങ്ങൾ കണ്ടെത്തി കുമ്പസാരിക്കണം. യാക്കോബ് ശ്ലീഹ അതുകൊണ്ടാണ് ഇന്ന് നമ്മളോട് പറയുന്നത്, നമ്മൾ ചെയ്യുന്ന ഓരോ പാപത്തിൻ്റെയും പിന്നിൽ ചില കാരണങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. വചനം അങ്ങനെയാണ് സൂചിപ്പിച്ചത്. കൃത്യം പറഞ്ഞു, ദുർമോഹം, കൃത്യം ദുർമോഹം ഗർഭം ധരിച്ച് എന്തിനെ പ്രസവിക്കുന്നു? പാപത്തെ പ്രസവിക്കുന്നു. പാപം. ഈ പാപം പൂർണ്ണ വളർച്ച എത്തിക്കഴിയുമ്പോൾ എന്തിലേക്ക്? മരണത്തിലേക്ക് ജനിപ്പിക്കുന്നു. ദുർമോഹം, ദുർമോഹത്തിൽ നിന്നാണ് ദാ മരണത്തിലേക്ക് എത്തുന്നത്. നമ്മളൊക്കെ പണ്ട് മുതൽ പറഞ്ഞു വരുന്ന ഒരു കാര്യമല്ലേ, ആദവും ഹവ്വായും പാപം ചെയ്തു. അവർ പാപം ചെയ്തു. ഏദൻ തോട്ടത്തിൽ ചെയ്ത പാപത്തിൻ്റെ ആ പരിണിത ഫലമാണ് നമ്മളെല്ലാവരും ഇന്നും ചുമക്കുന്നതെന്ന് നമ്മളൊക്കെ സ്ഥിരം പറയാറുണ്ടല്ലോ. എന്നാൽ നിങ്ങളെപ്പോഴെങ്കിലും അല്പം കാര്യമായി ഈ വിഷയത്തെ ഒന്ന് ചിന്തിക്കണം. ആദോ ഹവ്വായും പാപം ചെയ്തു. എന്ത് പാപമാണ് അവർ ചെയ്തത്? നമ്മൾ പറയും പഴം പറിച്ചു തിന്നു. ദൈവം പറഞ്ഞതാ ഈ മരത്തിൻ്റെ പഴം നീ കഴിക്കരുത്. എന്നാൽ ആദോ ഹവ്വായും കഴിക്കരുതെന്ന് പറഞ്ഞ അതേ മരത്തിൻ്റെ പഴം പറിച്ചു തിന്നു. എൻ്റെ ഒരു ചോദ്യം, അവർക്ക് വിശന്നിട്ടാണോ ഇനിയൊന്നും കിട്ടാഞ്ഞിട്ടാണോ ആ പഴം പറിച്ചു തിന്നത്? ബൈബിൾ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, ഏദൻ തോട്ടം അല്ലേ, സുന്ദരമായ പഴവർഗ്ഗങ്ങൾ ഒരായുസിൽ തിന്നാൽ തീരാത്ത വണ്ണമുള്ള ഏദൻ തോട്ടം, അത്രയും സുന്ദരമായ സ്ഥലം. നിന്റെ ജീവിതത്തിൽ ഒരിക്കലും തിന്നാൽ തീരാൻ പറ്റാത്ത വ്യത്യസ്തതകളാർന്ന ഈ ഏദൻ തോട്ടം. ഈ ഏദൻ തോട്ടത്തിൽ നിനക്ക് ഈ തിന്നരുതെന്ന് പറഞ്ഞ പഴം തന്നെ കഴിക്കണമായിരുന്നോ? അതിനെന്താ കാരണം? അതന്വേഷിച്ചു പോകുമ്പോഴാണ് ഇവിടെ സർപ്പത്തിൻ്റെ റോള് പ്രത്യക്ഷപ്പെടുന്നത്. സർപ്പം ഹൗവായോട് പറഞ്ഞത് എന്താണ്? നീ ഈ പഴം കഴിക്കണം. ഇത് കഴിച്ചാൽ ഒന്ന്, നീ ഒരിക്കലും മരിക്കുകയില്ല. രണ്ട്, നീ ദൈവത്തെ പോലെയാകും. അപ്പോൾ മരിക്കുകയില്ല, ദൈവത്തെ പോലെയാകും. അവരുടെ ഉള്ളിൽ ഒരു അതിമോഹം പ്രവേശിക്കുകയാണ്. അതിമോഹം. പ്രിയപ്പെട്ടവരെ, അവരുടെ ജീവിതത്തിൻ്റെ സന്തോഷം മുഴുവൻ, ആ സ്റ്റേജ് മുഴുവൻ നഷ്ടപ്പെടുകയാണ്.
അത്രയും നേരം വളരെ സന്തോഷത്തോടുകൂടെ ജീവിച്ചു കൊണ്ടിരുന്ന അവരുടെ ജീവിതം സർപ്പം പറഞ്ഞത് കേട്ട് പ്രവർത്തിച്ച നിമിഷം മുതൽ അത്രത്തോളം ജീവിതത്തിലുണ്ടായിരുന്ന സന്തോഷ സമാധാനം പരിപൂർണമായിട്ട് നഷ്ടപ്പെട്ടു. അവരുടെ ഉള്ളിൽ അതിമോഹം, എന്തിനൊക്കെ വേണ്ടി? ദൈവത്തെ പോലെയാകാൻ, മരണമില്ലാതെ ജീവിക്കാൻ. സത്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം. നുണയുടെ, വഞ്ചനയുടെ പിതാവ് പറഞ്ഞ്, സർപ്പം പറഞ്ഞത് കേട്ട് അവരുടെ ജീവിതം നാശത്തിലേക്ക് പോയി. ഇത് ഇന്നും സംഭവിക്കുന്നു. പറയുന്ന എൻ്റെയും കേൾക്കുന്ന നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ ഒരു പാപം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിശേഷിപ്പിക്കുന്ന പലതും ചില കാരണങ്ങളിൽ നിന്ന് തെളിയിക്കപ്പെട്ടതാണ്. ആദത്തിൻ്റെ ഹവ്വായുടെ ജീവിതത്തിൽ അവരുടെ അതിമോഹമായിരുന്നെങ്കിൽ നമ്മുടെയൊക്കെ ജീവിത വഴികളിൽ എന്താണെന്ന് നമ്മൾ ധ്യാന വിഷയമാക്കണം. എങ്ങനെയാണ് നമ്മൾ ചില പാപങ്ങൾക്കും ചില തിന്മകൾക്കും അടിമപ്പെടുന്നത്? അതിൻ്റെ പിന്നിൽ ചില മൂല കാരണങ്ങളുണ്ടെന്ന് ജീവിത അനുഭവങ്ങൾ പഠിപ്പിക്കുന്നു. ഞാൻ ഒരു മദ്യപാനിയെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താം. ഇദ്ദേഹം കുറേ വർഷങ്ങളായിട്ട് മദ്യപാനിയാണ്. കുടുംബത്തിൽ മൂത്ത വ്യക്തിയാണ്. ഈ മദ്യപാനിയായിട്ടുള്ളവൻ കുടുംബത്തിൽ ധൂർത്തപുത്രൻ എന്നറിയപ്പെടുന്നു. ഒരു സമാധാനവും കുടുംബത്തിന് കൊടുക്കുന്നില്ല. എന്ന് മാത്രമല്ല, എപ്പോഴും അസ്വസ്ഥത മാത്രം സൃഷ്ടിക്കുന്ന ഒരുവൻ. അപ്പോൾ ഒരു ദിവസം ഈ വ്യക്തിയുമായിട്ട് സംസാരിക്കാൻ എനിക്കൊരവസരം ലഭിച്ചു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എൻ്റെ സഹോദര, താങ്കൾ ധ്യാനം കൂടിയിട്ടുണ്ടോ? അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ പലതവണ ധ്യാനങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. എന്നാൽ എൻ്റെ അച്ഛോ, ഈ മദ്യപാനശീലം എനിക്ക് അങ്ങോട്ട് ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. ധ്യാനമൊക്കെ കൂടി കുറച്ച് ദിവസത്തേക്കൊക്കെ കുഴപ്പമില്ല, പക്ഷെ വീണ്ടും വീണ്ടും അസ്വസ്ഥത വരും, ഞാൻ കുടിക്കും. അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതശൈലി ഒരു ക്രമം നഷ്ടപ്പെട്ട ഒരനുഭവത്തിലാണ്. ഞാനതിൻ്റെ കാരണങ്ങൾ ചോദിച്ച് ചോദിച്ചു വന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്, ഇദ്ദേഹത്തിന് ഒരു സ്വന്തം സഹോദരനുണ്ട്. ആ സഹോദരനുമായിട്ട് പണ്ട് മുതൽ, ഇദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ ഇവർ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന നാൾ മുതൽ ഇവർ കലഹിച്ച് വളർന്നവരാണ്. അപ്പോൾ വീട്ടിൽ ഇവരുടെ വീട്ടിൽ ഈ രണ്ട് മക്കൾ, ഈ വീട്ടിൽ ഈ മൂത്ത മകൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും മോശമാണെന്ന് ഇളയവൻ വരുത്തി തീർക്കും. സ്വാഭാവികമായിട്ടും അപ്പൻ്റെയും അമ്മയുടെയും അടിയാണ് മുഴുവൻ ഈ മൂത്തവന് കിട്ടുന്നത്. ഇളയവൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്ക് പോലും മൂത്തവനെ പിടിച്ചിടും. ആ മൂത്തവനെല്ലാം സഹിക്കും.
അവൻ തല്ലും വഴക്കുമൊക്കെ കേട്ട് ജീവിച്ച് ഇങ്ങനെ വളരുന്നു. അതോടൊപ്പം തന്നെ അവൻ്റെ ഉള്ളിൽ അവൻ്റെ അനുജനോടുള്ള ദേഷ്യവും അരിശവും ഒരു വശത്തൂടെ വളരുന്നു. അങ്ങനെ വളരുന്നു. അവൻ്റെ ബാല്യകാലത്ത് തന്നെ ചില ചീത്ത കൂട്ടുകെട്ടുകൾ പെടുന്നു. കാരണം അവന് വീട്ടിൽ നിന്ന് സ്നേഹം ലഭിക്കുന്നില്ല. അവൻ്റെ അപ്പനും അമ്മയും ഇവനെ കൊള്ളരുതാത്തവൻ, പഠിക്കാത്തവൻ, ഉഴപ്പൻ, മണ്ടൻ എന്നിങ്ങനെയൊക്കെ പേര് പറയുന്നു. അതേസമയം തന്നെ അത് ആ തൊട്ടുകൂടെയുള്ള സഹോദരനെ അവനെ മിടുക്കനാണ്, ഇവൻ പാവമാണെന്നൊക്കെ പറഞ്ഞ് അവനെ വളർത്തുന്നു. ഇങ്ങനെ വളർന്നു വരുന്നവൻ, മൂത്തവൻ, അവനൊരു ചീത്ത കൂട്ടുകെട്ടിലൊക്കെ പെടുന്നു. പിന്നീട് 10ാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ ചെറിയ മദ്യപാനത്തിലോട്ട് സാവധാനം സാവധാനം ദാ ആ നാട്ടിലെ തന്നെ അറിയപ്പെടുന്ന ഒരു തിന്മയ്ക്കടിമപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറി. മൊത്തത്തിൽ ഒരു ക്രമം നഷ്ടപ്പെട്ട അവസ്ഥ. ഞാൻ ഈ വ്യക്തിയോട് സംസാരിച്ചു വന്നപ്പോൾ ഇദ്ദേഹം കരഞ്ഞുകൊണ്ട് പറയുന്നത്, എൻ്റെ അച്ഛാ, ഞാനിങ്ങനെ ചിന്തിക്കുമ്പോൾ എൻ്റെ ബാല്യകാലം മുതൽ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പരിഗണനയും സ്നേഹവും കിട്ടിയിട്ടില്ല. എൻ്റെ സഹോദരനെന്ന് പറയുന്നവൻ എപ്പോഴും ഒരു പാവമായിട്ട് അഭിനയിച്ചു കൊണ്ടിരുന്നു. സത്യത്തിൽ അവൻ ചെയ്തിരുന്ന തെറ്റുകൾ പോലും എൻ്റെ തലയിൽ വെച്ച് ഞാനാണ് അനുഭവിച്ചിരുന്നത്. എന്നിട്ട് ഇദ്ദേഹം പറയുകയാണ്, അച്ഛാ, ആദ്യ നാളുകളിലൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂട്ടത്തിൽ കുടിച്ചിട്ട് വീട്ടിലോട്ട് വരും. എന്തിനെന്നറിയോ? എൻ്റെ വീട്ടിൽ എനിക്കൊരല്പ ശ്രദ്ധ കിട്ടാൻ വേണ്ടി. ഞാൻ വന്ന് ബോധപൂർവ്വം അസ്വസ്ഥത സൃഷ്ടിക്കും അച്ഛാ. എൻ്റെ വീട്ടിൽ സന്തോഷം നിറയുന്ന സന്തോഷമുള്ള ഒരു ദിനം, ഏതെങ്കിലും ആഘോഷങ്ങളൊക്കെ ഉള്ളപ്പോൾ അന്ന് ഞാൻ അസ്വസ്ഥനായിട്ട് അവിടെ പ്രത്യക്ഷപ്പെടും. അന്ന് ഞാൻ അവിടെ അസ്വസ്ഥതയുണ്ടാക്കും. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഇവരുടെ ഒരു പെങ്ങളുടെ കല്യാണം വന്നപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ഇവൻ കുടിച്ച് വൃത്തികെട്ടവനായി ആ ജനങ്ങളുടെ മുമ്പിൽ വന്ന് ആ കല്യാണം നാറ്റിച്ചു. എല്ലാവരും പറഞ്ഞു, ദേ അവൻ വന്നതോടുകൂടി ഈ പ്രശ്നമായല്ലോ, മോശമായല്ലോ. ഇവൻ ഇവിടെ ഇരുന്നു കൊണ്ട് എൻ്റെ മുമ്പിലിരുന്ന് കരഞ്ഞു പറയുക, അച്ഛാ, എനിക്കറിയാം ഞാൻ ചെയ്തതൊക്കെ ശരിയല്ല, പക്ഷെ എൻ്റെ ഉള്ളിലെ ചില അനുഭവങ്ങൾ അങ്ങനെയായിരുന്നു. എൻ്റെ ഉള്ളിൽ വെറുപ്പായിരുന്നു, എൻ്റെ കുടുംബത്തോട് അരിശമായിരുന്നു. ഞാൻ ചെയ്ത പ്രവർത്തികളെല്ലാം അവരെ എങ്ങനെയെങ്കിലും ശരിയാക്കാനുള്ളതായിരുന്നു, അവരെ നശിപ്പിക്കാനുള്ളതായിരുന്നു എന്ന് തുടങ്ങി ഈ മനുഷ്യൻ അസ്വസ്ഥപ്പെടുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദാ ഇത് കേൾക്കുമ്പോൾ നീ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ മദ്യപാനത്തിന് അടിമപ്പെട്ട് എന്ന് ഇപ്പോൾ നമ്മൾ പറയുന്ന, ഒന്നിനും കൊള്ളാത്തവനെന്ന് നാട്ടുകാർ മുദ്ര ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുന്ന ഈ വ്യക്തി ഇങ്ങനെ ആവുന്നതിന് ചില കാരണങ്ങളുണ്ട്. യാക്കോബ് ശ്ലീഹ പറഞ്ഞത് മറക്കരുത്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. അപ്പോൾ ഈ മദ്യപാനി ഇങ്ങനെ ആവുന്നതിൻ്റെ പിന്നിൽ കാരണങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ലഭിക്കപ്പെടാതെ പോയ സ്നേഹം, അത് പിന്നീട് വെറുപ്പായി രൂപപ്പെട്ടത്, പിന്നീട് മദ്യവും മയക്കുമരുന്നും ഇദ്ദേഹത്തിൽ സംഭവിപ്പിച്ച ചില മാറ്റങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഓരോ വ്യക്തിയുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ഇന്നനുഭവിക്കുന്ന ക്രമക്കേടുകൾക്ക് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. ചില കാരണങ്ങളുണ്ട്. ആ കാരണം കണ്ടെത്തി നമ്മൾ ചികിത്സിക്കണം. കാരണം കണ്ടെത്താതെ ചികിത്സിക്കുന്ന ചികിത്സകളൊന്നും തന്നെ ഫലപ്രദമാവില്ല. പലപ്പോഴും പല ധ്യാന അവസരത്തിലും നമ്മൾ ചെയ്യുന്നത് എന്താ? നമ്മൾ ഒരു ക്ലീനിങ് പ്രോസസ്സാണ്. നമ്മൾ വചനം കേൾക്കുന്നു, പക്ഷേ ഈ വചനം നമ്മുടെ ജീവിതത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കൃത്യമായിട്ട് ആഴ്ന്നിറങ്ങുന്നുണ്ടോ? ജനക്കൂട്ടത്തിൻ്റെ കൂടെ കൂടി ഹല്ലേലൂയ സ്തുതിഗീതങ്ങൾ പറഞ്ഞ് നമ്മുടെ ആരാധനയും സ്തുതിയും പുകഴ്ചയും അവസാനിക്കുന്നുണ്ടോ? നിന്റെ ജീവിതത്തിൽ വചനം നിന്നിൽ മാറ്റങ്ങൾക്ക് മൂലകാരണങ്ങൾ കണ്ടെത്തിയുള്ള ഒരു വിശുദ്ധീകരണത്തിന് നിന്നിൽ ഇടവരുത്തണം. അതുകൊണ്ടല്ലേ ജോഷുവ പ്രവചനം 3-ാം അധ്യായം 5-ാം Thiruvachanam പറഞ്ഞത്? ജോഷുവ ഇസ്രായേൽക്കാരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, എന്നാൽ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. ഒരത്ഭുതം സംഭവിക്കുന്നതിന് മുമ്പ്, ഒരു ദൈവിക ഇടപെടലിന് മുമ്പ് ഒരു ശുദ്ധീകരണം ആവശ്യമാണെന്ന് കൃത്യമായിട്ട് ജോഷുവ പറയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കുറവുകളുടെ കാരണങ്ങൾ കണ്ടെത്തണം. സമയമെടുത്ത് ധ്യാനിച്ച് കാരണങ്ങൾ കണ്ടെത്തണം. ഈ നോമ്പുകാലം എന്നുള്ളത് വെറുതെ കുറേ സാധനങ്ങൾ മാറ്റിവെക്കാനുള്ളതും കൂടെയല്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില കാരണങ്ങളെ കണ്ടെത്താനും കൂടെയുള്ള സുന്ദര സമയമാണ്. ഒരു പെൺകുട്ടി പ്രേമക്കേസിൽപ്പെട്ട് അസ്വസ്ഥയായി ജീവിക്കുന്നു. സംസാരിക്കാൻ സമയം കിട്ടപ്പോൾ സാവധാനം സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ മനസ്സിലാക്കപ്പെട്ട കാര്യം, ചെറുപ്പം മുതൽ കുടുംബത്തിൽ ഈ പെൺകുട്ടി സ്നേഹത്തിനു വേണ്ടി ദാഹിക്കുന്നു, ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ പെൺകുട്ടി പറഞ്ഞത് ഇങ്ങനെയാണ്: അമ്മ എന്നെ നൊന്ത് പ്രസവിച്ചു, പക്ഷെ അച്ഛാ പിന്നീട് അമ്മയുടെ അമ്മിഞ്ഞ പാല് പോലും കുടിക്കാൻ എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ അമ്മ എന്നെ ഇട്ടിട്ട് വിദേശത്തേക്ക് നേഴ്സാണ് ജോലിക്ക് പോയി. എന്നെ വളർത്തിയത് മുഴുവൻ അമ്മാമ്മയാണ്. ഈ കുട്ടിയുടെ ഉള്ളിൽ അമ്മയുടെ സ്നേഹം കിട്ടാനുള്ള വലിയൊരു ദാഹമുണ്ട്. വർഷങ്ങളേറെ കഴിഞ്ഞു. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രേമ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റേഴ്സ് നടത്തുന്നൊരു ഹോസ്റ്റലാണ്. ആ ഹോസ്റ്റലിലാണ് ഈ പെൺകുട്ടി വളരുന്നത്. സിസ്റ്റേഴ്സ് പറഞ്ഞു, അച്ഛാ ഇവളെ കൊണ്ടിനി എന്ത് ചെയ്യാനാ? കാരണം 3 ഹോസ്റ്റലുകൾ മാറി ഏത് ഹോസ്റ്റലുകളിൽ ചെന്നാലും ഇവള് ആരെയെങ്കിലും ചെന്ന് രണ്ടാം ദിവസം പ്രേമിക്കാൻ തുടങ്ങും.
പ്രേമിക്കാൻ തുടങ്ങും. ഞാൻ ഈ സിസ്റ്ററിനോട് ചോദിച്ചു, സിസ്റ്ററെ, ഇവിടെ ലേഡീസ് ഹോസ്റ്റലല്ലേ, ഇവിടെ ആരെയാ പ്രേമിക്കുന്നേ? അവൾ ചോദിച്ചപ്പോൾ പറയുകയാണ് സിസ്റ്റർ പറഞ്ഞത്, എൻ്റെ അച്ഛ അതല്ലേ രസം, ഞങ്ങൾ പോലും കാണാത്ത ചിലരെ ഇവൾ കണ്ടുപിടിക്കും. ഞാൻ ചോദിച്ചു, അതാരാ? അതെൻ്റെ അച്ഛ രാവിലെ പത്രമിടാൻ വരുന്ന ആള്. ആ പത്രം ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന അയാളുടെ മുഖം പോലും ഞങ്ങൾ കണ്ടിട്ടില്ല, എന്നാൽ ഇവൾ കണ്ടുപിടിച്ചു. ഇവൾ ഇപ്പോൾ ആ പത്രക്കാരനുമായിട്ട് പ്രണയമാണ്. 2 ദിവസം കഴിഞ്ഞച്ചാ ആ പത്രക്കാരൻ പ്രേമക്കത്തുമൊക്കെയായിട്ട് വന്നിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഈ പെൺകുട്ടിയുടെ ഉള്ളിൽ സ്നേഹം കിട്ടാനുള്ള ഒരു ഡിസോർഡറുണ്ട്, സ്നേഹം കിട്ടാനുള്ള ദാഹമാണ്. അതൊരു ഹോസ്റ്റലിലല്ല, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ആരെല്ലാം ഒന്ന് നോക്കി ചിരിച്ചു കാണിച്ചാലും അപ്പോഴൊക്കെ ഈ പെൺകുട്ടിയുടെ ഉള്ളിൽ കിട്ടാത്ത സ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹം, അതിൻ്റെ പിന്നാലെ പരക്കമായെന്ന സ്വഭാവ രീതി. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ സ്വഭാവക്കേടുകളിലെ കുറവുകളുടെ കാരണം കണ്ടെത്തി ചികിത്സ നടത്തുക. കാരണം കണ്ടെത്തി ചികിത്സ നടത്തുക. ഇല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി പോലെ ഒരു ഡെക്കറേഷൻ വർക്ക്, ഒരു ഫേഷ്യൽ വർക്ക്, ഒരു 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 അതിൻ്റെ മുകളിൽ ഒരു ആഡംബരം പോലെ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന അനുഭവം. മൂല കാരണങ്ങൾ കണ്ടെത്തി ചികിത്സിക്കാനുള്ള സമയമാണ് ദാ ഈ നോമ്പ് കാലഘട്ടം കർത്താവ് നിൻ്റെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്രകാരമുള്ള ഒരു ജീവിത ശൈലി നമ്മൾ വളർത്തിയെടുക്കുക. അതുകൊണ്ടല്ലേ കൃത്യമായിട്ട് യാക്കോബ് ശ്ലീഹ നമ്മുടെ മുമ്പിൽ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്, അതിമോഹം, മോഹം നിൻ്റെ മുമ്പിൽ, നിൻ്റെ ഉള്ളിൽ ആദ്യം ജനിക്കുന്നു. ഈ മോഹം എന്തായി മാറുന്നു? പാപത്തിന് രൂപം കൊടുക്കുന്നു. പാപം പിന്നീട് മരണത്തിലേക്ക് ജനിപ്പിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു പ്രോസസ്സുണ്ട്. പാപമെന്ന് പറയുന്നത് ഒറ്റയടിക്ക് സംഭവിക്കുന്നതല്ല, മറിച്ച് സാവധാനം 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 നമ്മുടെയൊക്കെ ചില തഴക്കദോഷങ്ങളായിട്ട് മാറുന്നു. ഉദാഹരണത്തിന്, നമ്മൾ ചെരുപ്പില്ലാതെ നമ്മൾ നടക്കുന്നു, ചെരുപ്പില്ലാതെ റോഡിലൂടെ നടക്കുന്നു. നമുക്കറിയാം, ചൂടുകാലമാണെങ്കിൽ കാല് പൊള്ളാൻ തുടങ്ങും. അത്ര എളുപ്പമല്ല, കല്ലുണ്ട്, മണ്ണിലൊക്കെ ചവിട്ടി കഴിയുമ്പോൾ കാല് പൊള്ളാൻ തുടങ്ങും. എന്നാൽ ഒരു ദിവസം നടന്നു, 2 ദിവസം നടന്നു, 3 ദിവസം നടന്നു, പിന്നീട് എന്ത് സംഭവിക്കും? ആ പാദത്തിനടിയിൽ ഒരു തഴമ്പ് രൂപപ്പെടുമ്പോൾ പിന്നെ അതൊരു ബലമായിട്ട് മാറും. പിന്നെ നിനക്ക് എത്ര തവണ വേണമെങ്കിലും നടക്കാം, ഒരു കുഴപ്പമില്ല എന്നതുപോലെ പാപം വ്യക്തികളിൽ ഒരു തഴമ്പ് അവരുടെ ജീവിതത്തിൽ ചെയ്ത് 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 ഒരു തഴമ്പ് രൂപപ്പെടാൻ തുടങ്ങും. നമ്മുടെയൊക്കെ പല സ്വഭാവ രീതികളും അങ്ങനെയല്ലേ രൂപപ്പെട്ടത്?
മദ്യപാനിയാണെന്ന് നമ്മളൊരാളെക്കുറിച്ച് പറയുന്നു. അയാൾ എന്നു മുതൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് മദ്യപാനിയായി മാറിയത്? ഒരുപക്ഷെ കൂട്ടുകാരുടെ കൂടെ കൂടിയിരുന്ന് ചെറുതായിട്ട് മദ്യപിച്ച് തമാശയ്ക്ക് തുടങ്ങി, ഒളിച്ചിരുന്ന് തുടങ്ങി, കുറച്ചും കൂടെ കഴിഞ്ഞ് കുറച്ചും കൂടെ ആയി, അങ്ങനെ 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 ആയി, ഇപ്പോൾ റോട്ടിൽ നിന്ന് കുടിച്ച് കൂത്താടും, ഒരു കുഴപ്പവുമില്ല. ഒറ്റയടിക്കല്ല, സാവധാനം സാവധാനം. പുകവലിക്കുന്നൊരു വ്യക്തി ആദ്യം ഒളിച്ചിരുന്ന് മാറിയിരുന്ന് കൗതുകത്തിന് വേണ്ടി ചെയ്തു, പിന്നെ കൂട്ടുകാരുടെ കൂടെ കൂടിയിരുന്നു, പിന്നെ റോട്ടിൽ നിന്ന് വലിക്കാൻ തുടങ്ങി, ഇപ്പോൾ ആരുടെ മുമ്പിലും വലിക്കും, ഒരു ചളിപ്പുമില്ല. അതെങ്ങനെയാ? സാവധാനം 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 ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ അതിങ്ങനെ പ്രവർത്തിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പാപം സാവധാനം നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വാതിൽ തുറന്നിട്ട് കൊടുത്താൽ അതിലൂടെ പ്രവേശിക്കും. ചിലർ പറയില്ലേ, അയ്യോ ഞാൻ പാപം ചെയ്യാൻ കാരണം സാഹചര്യങ്ങളാണ്, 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 എനിക്ക് പാപം ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല, എന്നാൽ എൻ്റെ സാഹചര്യം ഒന്നും പറയണ്ടച്ചോ, പാപം ചെയ്തു പോകുന്ന സാഹചര്യങ്ങളാണ്. എത്ര നാൾ സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ജീവിക്കും? ഒരു കാര്യം ഉറപ്പിക്കുക, നിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള അനുവാദമില്ലാതെ സാത്താന് നിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ പറ്റുമോ? ഏതെങ്കിലും തരത്തിലുള്ള ഒരു മൗനാനുവാദമെങ്കിലും ഇല്ലാതെ നമ്മുടെ ഉള്ളിൽ സാത്താന് പ്രവേശിക്കാൻ പറ്റുമോ? പ്രിയപ്പെട്ടവരെ, ബൈബിൾ വചനം പഠിപ്പിക്കുന്ന എന്താണെന്നറിയോ? നിന്റെ അനുവാദമില്ലാതെ ഒരു സാത്താനും നിന്റെ ഉള്ളിൽ പ്രവേശിക്കില്ല. നിന്റെ ഒരു മൗനാനുവാദമെങ്കിലും ഇല്ലാതെ നിന്റെ ജീവിതത്തിൽ സാത്താന് പ്രവേശിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപക്ഷെ അവഗണിച്ചിരിക്കുന്ന ചില മേഖലകളാവാം, ശ്രദ്ധയില്ലാതെ മാറ്റിയിട്ടിരിക്കുന്ന ചില മേഖലകളാവാം, അതിലൂടെ തിന്മ പ്രവേശിക്കും. അതാ വചനം പഠിപ്പിച്ചത്. അതിമോഹം എന്ത് സംഭവിക്കും? അത് സാവധാനം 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 ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. അത് ആദത്തിൻ്റെ ഹൗവായുടെ ജീവിതത്തിൽ അത് മോഹമായിരുന്നെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ അത് വ്യത്യസ്തമായ മേഖലകളാവാം. ഓരോ പാപത്തിൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിലുള്ള മൂല കാരണം അത് പല തരത്തിലാവാം. അത് തിരിച്ചറിയുക. ആ മേഖലകളെ തിരിച്ചറിഞ്ഞ് നമ്മൾ അതിനെ തിരസ്കരിച്ചാൽ ജീവിതത്തിൽ അഭിഷേകമുണ്ടാകും. പലപ്പോഴും നമ്മൾ കുഴപ്പമില്ല എന്ന് കരുതുന്ന മേഖലകളിലൂടെയാണ് തിന്മ പ്രവേശിക്കുന്നത്, അല്ലേ? നമ്മൾ ശ്രദ്ധിക്കണം, ഏയ് ഇതൊന്നും കുഴപ്പമില്ലെന്നേ, കുഴപ്പമുണ്ട് എന്ന് കരുതുന്ന മേഖലകളിലൂടെ ഒരു കുഴപ്പവും വരത്തില്ല. ഉദാഹരണത്തിന്, നമ്മളെപ്പോഴും നമ്മുടെ വീടുകൾ ചെയ്യുന്ന കാര്യം, നമ്മൾ മുൻവശത്തെ വാതിൽ പൂട്ടിയിട്ടുണ്ടോയെന്ന് ഉറപ്പ് വരുത്തും. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് തവണ നമ്മൾ പോയിട്ട് നമ്മളാ വാതിൽ പൂട്ടിയിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തും. ശ്രദ്ധിച്ചിട്ടില്ലേ? എത്ര ജാഗ്രതയോടുകൂടിയാണ് മുൻവശത്തെ വാതിൽ നമ്മൾ പൂട്ടി ഉറപ്പിക്കുന്നത് രാത്രികാലങ്ങളിൽ, കള്ളം വരാതിരിക്കാൻ.
എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കള്ളന്മാർ വരുന്നത് മിക്കവാറും മുൻവാതിലിലൂടെയല്ല, അത് വരുന്നത് പലപ്പോഴും പുറംവാതിലിലൂടെയാണ്, അടുക്കള വാതിലിലൂടെയാണ്. നമ്മൾ ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന സ്ഥലത്തുകൂടെയാണ് മിക്കവാറും കള്ളന്മാർ വരുന്നത്. നമ്മുടെ ജീവിതത്തിലും ദാ ഇതുപോലെ തന്നെയാണ് കൃത്യം. നമ്മൾ കുഴപ്പമൊന്നുമില്ല എന്ന് കരുതി ചില മേഖലകൾ വയ്ക്കും. എന്നിട്ട് കുഴപ്പമുണ്ടോ എന്ന് കരുതുന്ന മേഖലകളെ നമ്മൾ സ്ട്രോങ് ആക്കും. എന്നാൽ കുഴപ്പമില്ല എന്ന് കരുതുന്ന മേഖലകളിലൂടെ പിശാച് കയറും. കാരണം പിശാചിനറിയാം എവിടെ കൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രവേശിക്കേണ്ടതെന്ന്. അത് കൂട്ടുകാരിലൂടെയാവും. ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും, ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലൂടെയാവും. ഈ നോമ്പ് കാലഘട്ടം അങ്ങനെയുള്ള കാരണങ്ങളെ കണ്ടെത്തി ചികിത്സിക്കാനുള്ള സമയമാണ്. ചില മേഖലകൾ വേണ്ടാന്ന് വെക്കണം, വേണ്ടാന്ന് വെക്കണം. നോമ്പ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അങ്ങനെയല്ലേ? നോവുന്ന ഒരു കാലഘട്ടമല്ലേ? നോവുണ്ടാവും. എന്തിൻ്റെ നോവാണ്? ചില കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കുമ്പോൾ അനുഭവപ്പെടുന്ന നോമ്പ്. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കാനും തിന്മയെ ഉപേക്ഷിക്കാനുമുള്ള ഒരു തീരുമാനമെടുക്കണം. ഈ ശുശ്രൂഷയുടെ അവസാന ഭാഗത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ജീവിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അത് വാലില്ലാത്ത പല്ലിയാണ്. ശ്രദ്ധിച്ചിട്ടില്ലേ? വാലില്ലാത്ത പല്ലി. ഈ പല്ലി സ്വന്തം വാല് എപ്പോഴാണ് ജീവനിൽ കൊതിയുള്ളത് കൊണ്ട് ശത്രുവിൽ രക്ഷപ്പെടാൻ വേണ്ടി ഉപേക്ഷിച്ച് കളയും. ഈ നോമ്പ് കാലത്ത് നമുക്കൊക്കെ പറ്റിയ ഒരു നോമ്പുകാല സന്ദേശം നൽകുന്നൊരു ജീവിയാണ് ഈ വാലില്ലാത്ത പല്ലി. കാരണം ജീവനാണ് പ്രധാനപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, അതിമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ അത് മരണത്തെ ജനിപ്പിക്കുന്നു. യാക്കോബ് ശ്ലീഹ ദാ എന്നെ കേൾക്കുന്ന ഈ സമയം എന്നോടും നിങ്ങളോടും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ചില കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധ ആവശ്യമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ പാപത്തിൻ്റെ മൂല കാരണങ്ങൾ കണ്ടെത്തി അതിനെ എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കുക. ചിലപ്പോൾ വല്ലാത്ത വേദനയായിരിക്കാം. പല്ലിക്ക് സ്വന്തം വാല് മുറിച്ച് കളയുമ്പോൾ അനുഭവപ്പെടുന്ന വേദന വളരെ വലുതായിരിക്കാം. എന്നതുപോലെ തന്നെ നമുക്കും ചില കാര്യങ്ങൾ നമ്മളെ നശിപ്പിക്കുമെങ്കിൽ ഉപേക്ഷിക്കുക. മൂലകാരണങ്ങൾ കണ്ടെത്തി നമുക്ക് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വിശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഈ നോമ്പ് കാലഘട്ടം നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതത്തിലെ ഒരു പുത്തൻ അഭിഷേകത്തിൻ്റെ സമയമായിരിക്കും. ചില ഭക്ഷണ സാധനങ്ങൾ വേണ്ടാന്ന് വെക്കുന്നത് മാത്രമല്ല, മറിച്ച് നമ്മുടെ സ്വഭാവത്തെ വിശുദ്ധീകരിക്കുന്ന സുന്ദരമായൊരു സമയമായിട്ട് ഈ കാലഘട്ടം മാറട്ടെ എന്നാശംസിക്കുന്നു. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലെ 1-ാം അധ്യായം 14-ാം Thiruvachanam 15-ാം Thiruvachanam മറക്കാതെ ഹൃദയത്തിലുണ്ടാവട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ വഴികളിലെ മൂലകാരണങ്ങൾ കണ്ടെത്തി നമുക്ക് നമ്മളെ വിശുദ്ധീകരിക്കാം, പാപത്തെ ഉപേക്ഷിക്കാം, പാപം വരുത്തിവെക്കുന്ന വിപത്തുകളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം. ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.